കണ്ണപുരം മൊട്ടമ്മൽ പെരുന്തോട്ടം നീലിയാർ ഭഗവതി ക്ഷേത്ര കളിയാട്ട മഹോത്സവം ജനുവരി 15-ന് പ്രതിഷ്ഠാദിനത്തോടെ ആരംഭിക്കും. വൈകിട്ട് 6:30-ന് പ്രദേശവാസികളുടെ നൃത്തസന്ധ്യ. 16-ന് വൈകിട്ട് 4:30-ന് ഏഴോം വടക്കൻ കലാസമിതിയുടെ ശിങ്കാരിമേളത്തോടെ ചെറുകുന്ന് കതിരുവെക്കും തറയിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര. രാത്രി 8-ന് കണ്ണൂർ സംഘകലയുടെ മൾട്ടി വിഷ്വൽ വിൽക്കലാമേള ശ്രീ മുച്ചിലോട്ടമ്മ. 17-ന് വൈകിട്ട് 7-ന് ക്ഷേത്രം മാതൃസമിതിയുടെ മെഗാ തിരുവാതിര. തുടർന്ന് തായമ്പക, നിറമാല, തിറയാരംഭം. 18-ന് രാവിലെ മുതൽ ഒഴക്രോം വൈഖരിയുടെ നാരായണീയ പാരായണം. രാത്രി നീലിയാർ ഭഗവതി കുട്ടിത്തെയ്യം, ഊർപ്പഴശ്ശി, വേട്ടക്കൊരുമകൻ തിറകളുടെ പുറപ്പാട്. 19-ന് ഞായറാഴ്ച പുലർച്ചെ ഉഗ്രമൂർത്തി പുള്ളിവേട്ടക്കൊരുമകൻ തിറപ്പുറപ്പാട്. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച ഉച്ചയ്ക്കും ഭക്തജനങ്ങൾക്ക് പ്രസാദ ഊട്ടുണ്ടാവും. ഓലച്ചൂട്ട് ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്നാണ്. 19-ന് ഉച്ചതിരിഞ്ഞ് പുള്ളിവേട്ടക്കൊരുമകൻ പ്ലാവില തിരുമുടിയോടെ കളിയാട്ടം സമാപിക്കും. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത 19 ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ 75% വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November 1 മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.